നമസ്കാരം, ചേട്ടായ്സ് മീഡിയാസ് ന്യൂസ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മുഴുവൻ ഉള്ള വ്യവസായ പ്രമുഖനായ ശ്രീ ഗംഗാധര മേനോനെയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. വരൂ എന്നോടൊപ്പം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്. നമസ്കാരം സാർ.
ആ നമസ്കാരം. വരണം, വരൂ, ഇരിക്കും.
Thank you sir. സാറിന്റെ വ്യക്തി വിശേഷങ്ങളും വ്യവസായ വിശേഷങ്ങളും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
സന്തോഷം.
സാർ, ഞങ്ങൾ ഇതിലെ കടന്നു വന്നപ്പോൾ ശ്രദ്ധിച്ചു മനോഹരമായ പൂന്തോട്ടം. ഇത്രയും തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ സാറിന് ഇതൊക്കെ ഇഷ്ടമാണോ?
തീർച്ചയായും. ഞാൻ ബിസിനസ്സിനെ സ്നേഹിക്കുന്ന പോലെ തന്നെ എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നു, പക്ഷികളെ സ്നേഹിക്കുന്നു, ചെടികളെ സ്നേഹിക്കുന്നു. അങ്ങനെ എല്ലാത്തിനെയും ഒരേ അളവിൽ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ.
സാർ, എങ്കിൽ നമുക്ക് പുറത്തിരുന്ന് സംസാരിച്ചാലോ?
തീർച്ചയായിട്ടും
സാർ, സാറിന്റെ ജീവിതാനുഭവങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായിട്ടും. ഞാൻ സത്യത്തിൽ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ എങ്കിലും എനിക്ക് ചെറുപ്പകാലത്ത് ഒരു നല്ല ജോലി വേണം എന്ന ആഗ്രഹം, എന്നാൽ വിദ്യാഭ്യാസം ഒട്ടില്ലതാനും. അങ്ങനെ അന്വേഷണത്തിൽ എനിക്ക് ഒരു ജോലിയും കിട്ടാത്ത സാഹചര്യം വന്നു. ഒരു ദിവസം നമ്മുടെ മാമലക്കുന്നിലുള്ള പള്ളിയിൽ ഒരു ദിവസം പോകാനിടയായി. അപ്പോൾ അവിടെ നന്നായിട്ട് ജനം കൂടുന്ന ഒരു പള്ളിയാണ്.
ആഹാ.
അപ്പോൾ അവിടെ ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ അച്ഛനോട് ചോദിച്ചു, എനിക്ക് ഇവിടെ ഈ പള്ളിയിലൊരു ജോലി തരാമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അച്ഛൻ പറഞ്ഞു, തീർച്ചയായിട്ടും എന്താ ജോലി തരാം. ഇവിടെ ഈ ആൾക്കാർ വഴിപാടൊക്കെ കൊണ്ടുവരുമല്ലോ, അപ്പോൾ അങ്ങനെ നേർച്ച വരുന്നവരുടെ പണം വാങ്ങി അവർക്ക് രസീത് കൊടുക്കുന്ന ഒരു ജോലി വേണമെങ്കിൽ തരാം, ദിവസം അൻപത് രൂപ ശമ്പളം തരാമെന്നും പറഞ്ഞു.
ആഹാ.
പക്ഷെ വിഷയം സത്യത്തിൽ എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല.
അപ്പോൾ ആ ജോലി ചെയ്യാൻ നിവർത്തിയില്ല. അങ്ങനെ അവിടെ നിന്ന് നിരാശനായിട്ട് ഞാൻ പുറത്തിറങ്ങി. എൻ്റെ പോക്കറ്റിലൊരു അഞ്ച് രൂപയുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു നാരങ്ങ വെള്ളം കുടിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം ഉണ്ടായി. ഞാനിങ്ങനെ കട നോക്കി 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 നടന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് ഒരു കട കാണുന്നത്.
അല്ല സാർ, ഒരു സംശയം. ഈ പള്ളിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ മാത്രമേ ഉള്ളൂ ഒരു കട?
അതെ, ഞാനും അതാണ് ശ്രദ്ധിച്ചത്. അത്രയും ആൾ കൂടുന്ന ആ പള്ളിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരെ മാത്രമേ ഒരു കടയുള്ളൂ. അപ്പോൾ സത്യത്തിൽ ഈ ജോലി അന്വേഷിച്ച് നടന്ന എൻ്റെ ജീവിതത്തിൽ എനിക്കെന്തോ ഒരു ഒരു സ്പാർക്ക് ഉണ്ടായതുപോലെ. അപ്പോൾ എനിക്കൊരു ചിന്തയുണ്ടായി, ഈ പള്ളിയുടെ തൊട്ടടുത്ത് ഒരു ചെറിയ കട തുടങ്ങിയാൽ ചിലപ്പോൾ ഒരു ജീവിതമാർഗം ഉണ്ടാവും. പക്ഷേ എന്നാൽ എൻ്റെ കയ്യിൽ മുടക്കാൻ പൈസയൊന്നും ഇല്ല അതാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് എൻ്റെ ഈ ആവശ്യം പറഞ്ഞു. നിങ്ങളെല്ലാവരോടും വിചാരിച്ചിട്ട് എനിക്കൊരു ചെറിയ കട ആ പള്ളിയുടെ അടുത്ത് തുടങ്ങി തന്നാൽ ചിലപ്പോൾ ഞാൻ രക്ഷപ്പെടും. അപ്പോൾ അവർക്കൊക്കെ എന്നെ വലിയ ഇഷ്ടമായിരുന്നതുകൊണ്ട് അവർ നാലഞ്ച് പേർ ചേർന്ന് ചേർന്നിട്ട് എനിക്കൊരു കട തുടങ്ങി തന്നു, ഒരു തട്ടുകട. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അധ്വാനിക്കാനുള്ളൊരു മനസ്സുകൊണ്ട് ഞാൻ നന്നായിട്ട് അധ്വാനിച്ചു.
മനസ്സ്
ആ തട്ടുകടയുടെ സ്ഥാനത്ത് ഒരു മുറി കട വന്നു. അത് കഴിഞ്ഞ് അത് ഒരു വരി ഒരു നിര കടയായി. അവിടെ നിന്നാണ് പിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ഈ ഒരു വലിയ വളർച്ചയുടെ ഘട്ടം ആരംഭിക്കുന്നത്.
വളരെ കൗതുകം നിറഞ്ഞ കാര്യങ്ങളാണല്ലോ സാറിന്റെ ജീവിതകഥ. ബാക്കി കൂടെ ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്.
അവിടെ നിന്നാണ് ഇങ്ങനെ ഓരോ
സാർ, സാറിന്റെ ജീവിതാവസ്ഥകൾ ഞങ്ങളുടെ പ്രേക്ഷകരുമായി പങ്കുവച്ചത് ഒരുപാട് നന്ദിയുണ്ട്. ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ സാറിന്റെ ബിസിനസ് അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് പറയാമോ?
ഇപ്പോൾ അധികമൊന്നുമില്ല. എനിക്കൊരു നൂറ്റി അറുപത് ടൂറിസ്റ്റ് ബസ്സുകളുണ്ട്, ഒരു ഏഴ് ബാറുണ്ട്, നാല് കല്യാണ മണ്ഡപങ്ങളുണ്ട്, പിന്നെ ഒരു പന്ത്രണ്ട് സ്കൂളുണ്ട്, രണ്ട് കോളേജും ഉണ്ട്. അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാതെയൊക്കെ കഴിഞ്ഞു പോകുന്നു.
സാർ, ഇന്റർവ്യൂ ഇവിടെ അവസാനിക്കുന്നു. വ്യക്തിപരമായി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ.
ഒട്ടും വിദ്യാഭ്യാസമില്ലാത്ത സാറ് സ്വന്തം അധ്വാനം കൊണ്ട് ഇത്രയും വളർന്നുവെങ്കിൽ ഒരല്പം വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ സാർ ആരാകുമായിരുന്നു?
എനിക്കൊരു ഇച്ചിരി വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നും ആ കുന്നിൻ്റെ മുകളിലുള്ള പള്ളിയിലിരുന്ന് അൻപത് രൂപയ്ക്ക് തുണ്ടെഴുതിക്കൊണ്ടിരുന്നേനെ. ആ.